ഹലോ, ഇന്ന് ബീഫും കൂർക്കയും വെച്ചിട്ട് അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ കൂർക്കയുടെ സീസണല്ലേ, ബീഫ് വെച്ചിട്ട് ഈ കൂർക്ക ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊരു കുക്കറിൽ സവാളയാണ് കേട്ടോ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് കല്ലേൽ നല്ലപോലെ ഒന്ന് ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് മൂന്ന് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ചതച്ചതും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇപ്പോൾ ഇത് മസാല പൗഡറാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെയ്തതാണ് കേട്ടോ ഈ മസാല പൗഡർ. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പ് കാരണം കൂടി കട്ട പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കൂട്ടി തിരുമ്മുക. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതേപോലെ കൂട്ടി തിരുമ്മി ബീഫും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ ബീഫൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കിലോ ബീഫാണ് കേട്ടോ. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ ആറോ വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഓരോ ബീഫിൻ്റെ വേവ് പോലെ ഇരിക്കും. അപ്പോൾ അതാ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ ഒരു അര കിലോ കൂർക്ക നന്നായിട്ട് കഴുകി എന്താ തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ബീഫ് വേവിച്ച സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ബീഫ് വേവിച്ചത്. അത് പറയാൻ വിട്ടുപോയി. ഇപ്പോൾ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടിയും ഉപ്പും, അധികം ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഇതാ മിക്സാക്കിയിട്ട് കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ, ഒറ്റ വിസിൽ മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ വെന്ത് പോകും. പിന്നെ തുറന്ന് വേവിക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ദാ അതവിടെ വെന്ത് ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമ്മളൊന്ന് താളിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ നിറയെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതിനൊന്നും കണക്കില്ല കേട്ടോ, അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി. അപ്പോൾ ഞാനൊരു ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മസാല പൗഡറും ആവശ്യമുണ്ടെങ്കിൽ മസാല പൗഡറൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇതിൽ ചേർക്കണില്ല, കൂർക്ക വേവിച്ചപ്പോഴും ബീഫ് വേവിച്ചപ്പോഴൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേനും നമ്മുടെ ബീഫും കൂർക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് വേവിച്ചപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കൂർക്ക ഇട്ടപ്പോഴും വെള്ളം ഇട്ടിട്ടില്ല. കാരണം ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് ഗ്രേവിയോടുകൂടി തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ബീഫ് കറി എടുക്കുന്നത്. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. ശരി, പോയിട്ട് വരാം.